അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും ഒരു മോർണിംഗ് റൂട്ടീനുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഭയങ്കര മഴയാണ് കേട്ടോ. രാവിലെയും വൈകുന്നേരമൊക്കെ നല്ല മഴയാണ്. ഇന്നലെ ഇപ്പം ചെറുതായിട്ടൊരു കുറവുണ്ടായിരുന്നു. ഇന്ന് രാവിലെ വീണ്ടും നല്ല മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം മഴേൻ്റെ ഇടയിലാണ് ഈ ഒരു വീഡിയോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പം ചെറുതായിട്ടുള്ള ചാറ്റലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ പോലെ തന്നെ നിത്യം ചെയ്യുന്ന പോലെ തന്നെ അരിക്ക് വെള്ളം വെച്ചു. പിന്നെ ഇന്നിപ്പോൾ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മത്തനും കുമ്പളങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു തട്ടിക്കൂട്ട്, കുറച്ച് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമായിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഇതാ അരിയൊക്കെ റൈസ് കുക്കറിലൊക്കെ ഇറക്കി വെച്ചതിന് ശേഷം ഞാൻ വേഗം ചപ്പുപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഈ ഒരു ചീര പറിക്കാൻ ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇംഗ്ലീഷ് ചീര, പ്രഷസ് ചീര, അങ്ങനെ പല പേരുകളുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ഇലയൊക്കെ പറിച്ച് വന്നു. ഇനിയിപ്പം അത് അരിയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇന്നിപ്പോൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അത് ഒഴിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഉപ്പേരിക്കുള്ളത് അരിയാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് എന്താ ഇഡ്ഡലിക്കുള്ളതൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് നമ്മളെ പരിപാടി ചെയ്യുമല്ലോ. രണ്ട് ബാച്ചായിട്ട് ഉണ്ടാക്കാനുള്ള മാവേ ഇരുന്നിട്ടുള്ളൂ. കുറച്ച് മാവേന്ന് ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പം പെട്ടെന്ന് തന്നെ അരിയാൻ നോക്കാൻ കേട്ടോ. അപ്പോഴേക്കും തന്നെ സമയം ഒരു 7:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മെല്ലനെയാണ് ഇന്നിപ്പം പരിപാടികളൊക്കെ ചെയ്യുന്നത്. കാരണം പുറത്ത് തന്നെ ചീഞ്ഞ് മഴയായതുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങാനേ തോന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അലക്കലൊക്കെ ഒന്ന് മഴ നിന്നിട്ട് ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ സ്ലോ ആക്കിയതായിരുന്നു. അങ്ങനെ ഇതാ ഇത് അരിയൽ പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഫസ്റ്റ് ബാച്ച് ഇഡ്ഡലി ഇവിടെ സെറ്റ് ചെയ്ത് കിട്ടി കേട്ടോ. പിന്നെ ഞാൻ ഉപ്പേരിക്കുള്ളതൊക്കെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടോ. പിന്നെ അതിലേക്കുള്ള തേങ്ങയും മുളകൊക്കെ ഒന്ന് ഒതുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അത് ഒതുക്കി ഉപ്പേരി സെറ്റ് ചെയ്തു. പിന്നെ കുറച്ച് വടവയും അതുപോലെ തന്നെ നമ്മുടെ കൊണ്ടാട്ട മുളകുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തെടുത്തു. അങ്ങനെ ഇക്കാക്കുള്ള ലഞ്ച് ബോക്സ് സെറ്റ് ചെയ്തു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കേൾക്കാണ്ട്. ഇതൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ.